ജസ്റ്റിസ് കമാൽ കെമാൽ പാഷ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ. ശ്രീ കെമാൽ പാഷ, ഈ കാര്യത്തിൽ കോടതി ഒരു നിലപാടെടുക്കുകയും ശക്തമായ വിമർശനം ഉന്നയിക്കുകയും വേദിയിൽ ഉണ്ടായിരുന്നവർക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്ന് ചോദിക്കുകയും ചെയ്തു. പക്ഷേ ആ പാർട്ടിയുടെ, ഏത് പാർട്ടിയാണോ വഞ്ചിയൂരിൽ നടു റോഡിൽ സ്റ്റേജ് കെട്ടിയത്, ആ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം ഇന്നിപ്പോൾ ചോദിക്കുന്നു, എന്തിനാണ് ആളുകൾ കാറിൽ പോകുന്നത്, നടന്നു പോയാൽ പോരെയെന്ന്.
ആ അത് ശരിയാണ്. ആ ഈ ചോദിച്ച അയാള് അയാൾക്ക് നടന്നു പോയാൽ മതി. വേറെ വല്ലവരും കാറി പോണോ നടന്നു പോണോന്ന് ഇദ്ദേഹമാണോ തീരുമാനിക്കുന്നത്? ഇവരെല്ലാം അങ്ങ് തീരുമാനിച്ചാൽ മതിയല്ലോ. അപ്പൊ അവരെ അവരെ നോക്കുമ്പോൾ അവർക്ക് നടന്നു പോകുന്ന ഇഷ്ടമെങ്കിൽ നടന്നു പോയാൽ മതി. പക്ഷേ റോഡിലൂടെ നടക്കാനും കാറിനകത്ത് പോകാനും അതുപോലെ തന്നെ ഏത് ഇഷ്ടമുള്ള വാഹനങ്ങൾ സഞ്ചരിക്കാനും ഒക്കെ ഉള്ള സഞ്ചാര സ്വാതന്ത്ര്യം നമുക്ക് ഭരണഘടന തന്നിട്ടുള്ളതാണ്, ആർട്ടിക്കിൾ നയൻറ്റീൻ. അപ്പൊ അത് റൈറ്റ് ടു മൂവ്, അതിനെ കർട്ടയിൽ ചെയ്യുമ്പോൾ അത് യഥാർത്ഥത്തിൽ കോർട്ടലക്ഷ്യമാണ്. കാരണം കോടതിയുടെ തീരുമാനത്തിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് ചെയ്തേക്കുന്നതാണ്. അപ്പൊ അതിനെ ന്യായീകരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിവരം അത്രയേ ഉള്ളൂ. പോളിറ്റ് ബ്യൂറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തിരിക്കുന്നവർക്ക് വിവരം വേണമെന്ന് കാണത്തില്ലല്ലോ, അതായിരിക്കും. അപ്പൊ പോളിറ്റ് ബ്യൂറോയുടെ സ്റ്റാൻഡേർഡ് നമ്മൾ കണ്ടല്ലോ, ഇതല്ലേ സ്റ്റാൻഡേർഡ്. അതായത് നടന്നു പോയാൽ പോരെ, കാറിനകത്ത് പോകേണ്ട കാര്യമുണ്ടോ? അത് ഇവർക്ക് സ്റ്റേജ് നടുക്ക് കെട്ടണം. അവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ നടന്നു നടന്നു പോയാൽ മതിയല്ലോ. ഇപ്പൊ ആശുപത്രി പോകണം, ഒരാളെ കൊണ്ടുപോകണം, ആംബുലൻസിന് പോകണം, അത് വേണമെങ്കിൽ അത് ചുവന്നുകൊണ്ട് പോയാൽ മതി. ആ കാഴ്ചപ്പാടുള്ളവർ നമ്മൾ കണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ അത് ഈ ഇത് ഈ രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ. ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്നത് പോലും കോട്ടലക്ഷ്യമാണ് ഈ പറയുന്നത്. നടന്നു പോയാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടന്നു പോയാൽ മതിയെന്നാണോ കോടതി വിധി? അല്ലല്ലോ. തെരുവോരത്ത്, റോഡിന്റെ ഓരത്ത് പോലും മീറ്റിംഗ് നടത്തി സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താൻ പാടില്ല എന്നുള്ള വിധിയുള്ളപ്പോ റോഡിന്റെ നടുക്ക് കയറി ഇതും കെട്ടിവെച്ചിട്ട് ഇപ്പൊ ഈ കുഴപ്പം വരുന്ന ഉടനെ പറയുകയാണ് അതാണ് അത് അങ്ങനെ മതി ഇങ്ങനെ മതി, കാറിനകത്ത് പോകേണ്ട കാര്യമില്ലല്ലോ, നടന്നു പോയാൽ പോരെ. ശരിയാ, നടന്നു പോയാൽ മതി. അത് അദ്ദേഹത്തിന് നടന്നു പോയാൽ മതി, ഇങ്ങ് നടന്നു പോയാൽ മതി. പക്ഷെ വേറെ ആളുകൾ നടന്നു പോകണോ കാറിനകത്ത് പോകണോ എന്ന് വേറെ ആളുകളാണ് ചിന്തിക്കേണ്ടത്. അത് ഈ ആളല്ല ചിന്തിക്കേണ്ടത്. ആ ആദ്യം തീരുമാനിക്കണം. അത്രയും വിവരമേ ഉള്ളൂ ഇവർക്കൊക്കെ.
ജസ്റ്റിസ് കെമാൽ പാഷ, ഒറ്റ ഒരു കാര്യം കൂടി, ഈ കാര്യത്തിൽ കോടതി ഇനി എങ്ങനെ ഇടപെടണം എന്നാണ് താങ്കളുടെ അഭിപ്രായം?
കോർട്ട് ലക്ഷ്യത്തിന് ശിക്ഷിക്കണവന്മാരെല്ലാം അതാ ചെയ്യേണ്ടത്. ആ സ്റ്റേജിൽ കയറി ഇരുന്ന് ഞെളിഞ്ഞിരുന്നല്ലോ റോഡിനകത്ത്, ആ കയറി ഇരുന്ന ആളുകളെ മുഴുവൻ ശിക്ഷിക്കണം. യഥാർത്ഥത്തിൽ അത് ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്തേക്കുന്ന ആളുകൾ പോലും ഒഫൻസ് കമ്മിറ്റ് ചെയ്തേക്കാണ്, കോർട്ട് ലക്ഷ്യമാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ അതാണ് അതിനകത്തുള്ളത്. അതാ കോടതിക്ക് അത് ചെയ്യാവുന്നതേ ഉള്ളൂ, ചെയ്യാവുന്ന പവറാണ് കോടതി. കോടതി ചോദിച്ചതിന് തെറ്റൊന്നുമില്ല. ഇത് ഇവരുടെ പേര് കേസും എടുക്കണം. ആ സ്റ്റേജിൽ ഇരുന്നവർ പ്രതിയാവണം അതിനകത്ത്, അതാ വേണ്ടത്. അതും ചെയ്യുന്നില്ലല്ലോ. അതിപ്പോ നമ്മുടെ പോലീസല്ലേ, പറഞ്ഞുകൊണ്ട് എന്താ കാര്യം?
വളരെയധികം നന്ദി ശ്രീ ജസ്റ്റിസ് കെമാൽ പാഷ. അദ്ദേഹം പറയുന്നത് കോർട്ട് അലക്ഷ്യത്തിന് കേസെടുക്കണം എന്നുള്ളതാണ്.